വയനാട് ദുരന്തത്തിന്റെ ഞെട്ടൽ മാറും മുന്നേ തന്നെ നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി പറ്റുന്നത് വയനാട് ജില്ലകളിലെ സമീപ ജില്ലകളുമായിട്ടൊരു ഭൂമിയിൽ നിന്നൊരു പ്രകമ്പനം, ഒരു ശബ്ദം, അതുപോലെ തന്നെ ഭൂമി ചെറുതായിട്ടൊന്ന് ജെർക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിപ്പം അറിഞ്ഞ മുതലേ തന്നെ നമ്മളെല്ലാവരും ന്യൂസ് ചാനലൊക്കെ നോക്കിയാണ്, സെർച്ച് ചെയ്ത് നോക്കിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് ഇങ്ങനെയുള്ള ജില്ലകളിലാണ് ഈ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുള്ളത്. ഒരു ഭൂമി കുലുക്കമോ ഭൂകമ്പത്തിന്റെ ഒരു സാധ്യതയാണെന്നുള്ളത് വിലയിരുത്താൻ വേണ്ടിയിട്ട് ഇനിയും സാധിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അധികൃതർ. പക്ഷെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് അവർ പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ മഴയുടെ ടൈമാണല്ലേ, അപ്പൊ ഈ മഴവെള്ളം ഭൂമിക്കടിയിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പൊ ഈ ഇറങ്ങുന്ന ടൈമിൽ ഭൂമിന്റെ ഉള്ളിലുള്ളൊരു ഊഷ്മാവുണ്ടല്ലോ, ആ ഒരു ഊഷ്മാവ് ഈ ഒരു ജലത്തെ എന്ത് ചെയ്യും, നീരാവിയാക്കും. അപ്പൊ ഈ ഒരു നീരാവിക്ക് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് അവിടെ ചുറ്റും കൂടിക്കിടക്കുന്ന പാറകളെ മൊത്തത്തിൽ അകറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒരു ശബ്ദം, ആ ഒരു പ്രകമ്പനം തന്നെയാണ് ഇവിടെ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിന് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മഴയില്ല, ആ ഒരു സ്ഥലങ്ങളിലൊന്നും ഈ ഒരു ടൈമിൽ മഴയില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രോബ്ലം ആയിട്ട് അത് കാണേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് പേടിക്കേണ്ട ഒരു കാര്യവുമില്ലെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം മഴ വന്നു കഴിഞ്ഞാലാണ് ഇതൊരു ഉരുൾപൊട്ടൽ അങ്ങനെയുള്ളൊരു സാധ്യതയിലേക്ക് വരാനുള്ള ചാൻസ്. പക്ഷെ ഇപ്പം എന്തായാലും അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്നാലും അവിടെയുള്ള സമീപവാസികളും പ്രദേശവാസികളും ഒക്കെയും പേടിച്ചിട്ടാണ് ഉള്ളത്, ആശങ്കയിലാണ് ഉള്ളത്. നമ്മുടെ ഗവൺമെന്റ് അവരെ മാറ്റി താമസിപ്പിക്കാൻ, കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ മലഭാഗങ്ങളിലൊക്കെയാണല്ലോ ആളുകൾ താമസിക്കുന്നത്. അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റി താമസിപ്പിക്കുന്നുണ്ട്, ക്യാമ്പുകളിലൊക്കെ മാറ്റുന്നുണ്ട്. നല്ല കാര്യം തന്നെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രശ്നം തന്നെ ആയിരിക്കും. ഓരോ പഞ്ചായത്ത് തിരിച്ച് നോക്കുമ്പോഴേക്കും എല്ലായിടത്തും ഈ ഒരു സൗണ്ട്, ഒരു പത്തേ കാലോടെ ഈ ഒരു സൗണ്ട് എല്ലായിടത്തും കേട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും കേട്ടിട്ടും കൂടുതലായിട്ടും ജെർക്കിംഗ് ഉണ്ടായ സ്ഥലത്തുള്ള ആൾക്കാരെ മാറ്റുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രകൃതിയിൽ ഇപ്പൊ അടുത്തിടെ ഇതുപോലുള്ള സംഭവങ്ങൾ കൂടുതലായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ. ഇപ്പൊ എന്താ ഇതിന്റെ കാരണം എന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട്. ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതലും കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇതുപോലുള്ള പ്രകൃതി ലോല പ്രദേശങ്ങൾ, അതിൽ നിന്നുള്ള ആൾക്കാരെ മാറ്റി താമസിപ്പിക്കുവാനും അവർക്ക് വേണ്ട എന്ന് വെച്ചാൽ പുതിയൊരു പുനരധിവാസം അവർക്ക് സാധ്യമാക്കിക്കൊണ്ട് അവരെ മാറ്റുവാനും ഒക്കെയുള്ള നടപടികൾ അധികൃതർ കൈകൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ എന്ന് വെച്ചാൽ ഭൂമിയിൽ ചെറിയ ചെറിയ ഇതുപോലുള്ള പ്രകമ്പനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിൽ നിന്ന് കുറച്ചെങ്കിലും മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. പ്രകൃതിയെ ഓവറായിട്ട് നമ്മൾ ദ്രോഹിക്കാതെ, പ്രകൃതിയെ ദ്രോഹിക്കുന്നതിനനുസരിച്ച് പ്രകൃതി നമുക്ക് തരുന്ന തന്നെയാണ് ഈ കാണുന്നതൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുന്നതിനനുസരിച്ച് പ്രകൃതി നമുക്ക് കാണിച്ചു തരികയാണ്. എന്നോട് കളിച്ചാൽ ഞാൻ നിങ്ങളോടും കളിക്കും. ഏത് വടി കൊടുത്താണോ നിങ്ങൾ എന്നെ അടിക്കാൻ ഓങ്ങിയത് ആ വടി കൊണ്ട് തന്നെ തിരിച്ചടിക്കുന്നു പറഞ്ഞ പോലുള്ള അവസ്ഥയിലാണ് ഇപ്പൊ പ്രകൃതി മുന്നോട്ട് നീങ്ങുന്നത്. നമുക്ക് എന്ത് തന്നെ അയക്കാൻ എത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും പ്രകൃതി നമുക്ക് തരുന്ന വിപത്തിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി നമുക്ക് ആർക്കും ആവില്ല അല്ലേ.
ഇപ്പൊ കുറേ ഭാഗം ആൾക്ക് നമ്മളൊക്കെ വിചാരിക്കും ജിയോളജി ഡിപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഇല്ല, അവർക്കൊന്നും ഇതൊന്നും മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിക്കുന്നില്ലേ എന്നൊക്കെയുള്ളത്. ഞാൻ ഇങ്ങനെ ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിൽ നമുക്ക് മനസ്സിൽ ഓരോ ഓരോ കാര്യങ്ങൾ വരും അല്ലേ? ഇങ്ങനെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഓരോന്നും നമ്മുടെ മനസ്സിൽ ചിന്ത വരും, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്? നമ്മൾ തന്നെ വലിയ ബുദ്ധി ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും നമ്മൾ ചിന്തിച്ചു പോകും. നമുക്ക് കുറച്ചെങ്കിലും തിങ്ക് ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു പോകും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എനിക്കൊരു കമന്റ് കിട്ടി. ആ ഒരു കമന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അത്രയധികം യാഥാർത്ഥ്യബോധം ഉണർത്തുന്ന ഒരു കമന്റ് തന്നെയായിരുന്നു അത്. എന്തായാലും ആ ഒരു കമന്റ് നമുക്കൊന്ന് വായിക്കാം. ഇത് തമാശയല്ല, ചാലിയാർ ഇനിയും മരണക്കയമാകും. കോഴിക്കോട് മുക്കം ഭാഗം എന്നത് വയനാട് മേപ്പാടി മലനിരകളുടെ മറുഭാഗമാണ്. അവിടെ ഒരുപാട് ക്രഷർ ക്വാറികളുണ്ട്. അവിടെയുള്ള ക്വാറികളുടെ ബ്ലാസ്റ്റിംഗ് ഇമ്പാക്റ്റ് ആണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം. അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അത് അവസാനം കക്കാടം പൊയിൽ, കൂടരഞ്ഞി, തിരുവമ്പാടി എക്സെട്ര ഈ സ്ഥലങ്ങളൊക്കെ മണ്ണിനടിയിലാകും. എന്തെന്നാൽ വയനാട് മലനിരകളുടെ ചരിവ് നോക്കുവാണെങ്കിൽ ഉരുൾപൊട്ടിയാൽ നേരെ ഈ സ്ഥലങ്ങളുടെ മേലേക്കായിരിക്കും പതിക്കുക. അത് അവിടുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം താറുമാറാക്കും. ആയതിനാൽ മുക്കം നിവാസികളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോളൂ, വേണ്ട നടപടികൾ തുടങ്ങിക്കോളൂ. കൂടാതെ സെഡിമെന്ററി റോക്സ് വിഭാഗത്തിൽ പെടുന്ന lime stone, sand stone, commonly boulders എന്നറിയപ്പെടുന്ന ഈ കല്ലുകൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം 0 to 70 kilometre വരെ ആഴത്തിൽ കണ്ടുവരുന്ന ഇഗ്നിയസ് റോക്സ് ആണ്. അത് ഒരു ബെഞ്ച് പോലെ ഭൂമിക്കടിയിൽ പരന്നു കിടക്കുന്നു. ഇതിലുണ്ടാകുന്ന ചലനങ്ങളെല്ലാം തന്നെ അതിന്റെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ പോകും. അത് മൈൻ ചെയ്ത് കിട്ടാവുന്ന അത്രയും അവരെടുക്കും. അവർക്ക് അനുവദനീയമായ ഡെപ്തിനേക്കാൾ കൂടുതൽ അവരെടുക്കും. ഇതൊക്കെ മുകളിലുള്ള പിടിപാടുകൾ കൊണ്ടും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ദുരന്തം വരുമ്പോൾ ഞങ്ങൾ ഇത്ര കൊടുത്തു സഹായിച്ചു എന്നും പറഞ്ഞ് കൂടെ പറഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും വായും അടയും. ഞാൻ കർണാടക മൈൻസ് ആൻഡ് ജിയോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ നാട് പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഖനനം കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടം, അതായത് നാശത്തിലേക്കാണ് പോകുന്നത്. ഇതൊന്നും പറഞ്ഞു തരാൻ ഒരു മാധ്യമ പ്രവർത്തകരോ സർക്കാരുകളോ ഉണ്ടാകില്ല. കാരണം അവരൊക്കെ തന്നെയാണ് ഇതിന്റെ ഉടമകൾ. കൊടും ലാഭമുള്ള ഒരു ബിസിനസ് തന്നെയാണിത്. അപ്പൊ ഇദ്ദേഹം ഒരു മൈൻ ജിയോളജി ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയും നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. നമുക്കൊരു പരിധി ഗവൺമെന്റ് ആയിക്കഴിഞ്ഞാൽ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്വാറിയിൽ നിന്ന് ഖനനം ചെയ്യുവാനും അതുപോലെ തന്നെ പൊട്ടിച്ചിട്ട് ജെല്ലി കല്ലുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നിശ്ചിത വ്യാപ്തിയിൽ എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൽ കൂടുതലായിട്ട് കൂടുതൽ ലാഭത്തിന് വേണ്ടി, കൊള്ളലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ പൊട്ടിക്കുമ്പോൾ ഭൂമി തന്നെയാണ് ജെർക്ക് ചെയ്യുന്നത്, ഭൂമിക്ക് തന്നെയാണ് ദോഷമുണ്ടാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഇതുപോലുള്ള പ്രത്യാഘാതങ്ങളും കൂടി നമുക്ക് വരുമെന്നുള്ളത് നമ്മൾ മുൻകൂട്ടി കാണണം. ആ ഒരു പ്രത്യാഘാതങ്ങൾ കൂടുതലും അനുഭവിക്കുന്നത് ഈ ക്വാറികളുടെയും താഴെ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മലമുകളിൽ നിന്ന് ആ ഒരു മലമ്പ്രദേശത്തു നിന്നുള്ള ആൾക്കാർക്ക്. കാരണം വെച്ചാൽ കൂടുതലും വരുന്നത് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആ ഒരു മുകൾ ഭാഗത്തു നിന്ന് തായ്പോട്ടേക്കാണ് വരുന്നത്. അങ്ങനെ ആവുമ്പോൾ കൂടുതലും മലയോര വാസികൾക്ക് തന്നെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ആൾക്കാരെ മാറ്റി താമസിപ്പിക്കുകയും ഇതുപോലുള്ള അനീതികൾക്കെതിരെ വ്യക്തമായിട്ട് നമ്മൾ ഉറച്ച നിലപാടുമായിട്ട് നല്ല ശക്തമായിട്ട് തന്നെ വാദിക്കുകയും ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ഇതുപോലുള്ള പ്രകൃതിക്ഷോഭങ്ങളും പ്രകൃതിയുടെ വിളയാട്ടും നമുക്കെതിരെ വരാതിരിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവരും മുന്നിലിറങ്ങിക്കൊണ്ട് തന്നെ പ്രയത്നിക്കണം. കാരണം മനുഷ്യന്മാരുടെ കാര്യമാണ്, ജീവിതത്തിന്റെ കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ കണ്ടു, ഇനിയും നമുക്ക് ഈ പ്രകൃതി ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് നമ്മളും കൂടി തീരുമാനിക്കണം. ഈ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇങ്ങനെയുള്ള അനിയന്ത്രിതമായിട്ടുള്ള കടന്നുകയറ്റങ്ങളും അതുപോലെ തന്നെ സർക്കാരിനെ വെട്ടിച്ചിട്ടുള്ള ഇതുപോലുള്ള ക്വാറികളുടെ ഖനനം നടത്തുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കർശനമായ നടപടികൾ തന്നെ എടുക്കണം. ഇനി എന്താണോ ഈ ഒരു പ്രശ്നത്തിന് കാരണമായിട്ടുള്ളത്, ആ ഒരു കാരണം കണ്ടെത്തിയിട്ട് വേണ്ട നടപടികൾ പെട്ടെന്ന് തന്നെ സർക്കാർ കൈക്കൊള്ളുമെന്ന് വിശ്വസിക്കും. ഇപ്പോൾ ഉണ്ടായ ഈ ഒരു പ്രകമ്പനത്തിൽ ആരും ഭയപ്പെടേണ്ടതില്ല, ആശങ്കയൊന്നും വേണ്ട എന്നുള്ള കാര്യം അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. എന്ത് തന്നെയായാലും വേണ്ട തരത്തിലുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ട കടമ സർക്കാരിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അനിയന്ത്രിതമായി ചെയ്യുന്ന ഇതുപോലുള്ള ഖനനങ്ങളും അതുപോലെ പ്രകൃതിയെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള മരം വെട്ടലും പ്രകൃതിയെ മോടി പിടിപ്പിച്ചിട്ട് കൊള്ളലാഭം കൊയ്യാനുള്ള ആ ഒരു കഷ്ടപ്പാടിനെതിരെയും സർക്കാർ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു.